ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒമാൻ മാളിൽ ജസ്റ്റ് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്താ അത്ഭുതമെന്ന് വെച്ചാൽ ഒമാൻ മാളിൽ നമ്മൾ പോയപ്പം അമല്യു മാളിലെ പോലെ ഒരൊറ്റ മലയാളീനെ പോലും അവിടെ കാണാൻ പറ്റിയില്ല. എല്ലാം ഇവിടുത്തെ ഒമാനീസ് തന്നെയാണ് കേട്ടോ. അവരുടെ ഏറ്റവും ഫേവറേറ്റ് മോള് ഒമാൻ മാളാണ്. അവരെല്ലാ സൺഡേസിലും അല്ലെങ്കിൽ തന്നെ എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു അവർ ഈവനിങ് അവർ സ്പെൻഡ് ചെയ്യുന്നത് കൂടുതൽ ഈ മോളിലായിരിക്കും. നമ്മളിൽ കൂടുതൽ ആളുകളും അവന്യൂ മാള്, ലുലു മാളിൽ പോയി കറങ്ങുമ്പോൾ ഒമാനികൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഈ ഒരു മോളിലാണ് കേട്ടോ. അവരുടെ ഫേവറേറ്റ് സ്പേസ് ഇതാണ്. ദേ ഞങ്ങളങ്ങനെ ഒമാൻ മോളിൽ ഫസ്റ്റ് ഫ്ലോറിലെത്തിയപ്പോൾ മക്കൾ രണ്ടുപേരും ഈ ഒമാൻ സ്നോ മോളിൽ നോക്കി കാണാം കേട്ടോ. നമ്മൾ സ്നോ മാളിൽ പോയിട്ടുള്ള കാര്യം അവർക്കറിയാം, പക്ഷെ അവരിതുവരെ കൊണ്ടുപോയിട്ടില്ല. അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ അവർക്ക് നമ്മൾ നോക്കുമ്പോഴൊക്കെ അവർക്ക് ഒന്നെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് പനിയായിരിക്കും. ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുള്ള ആ ഒരു ചെറിയ ക്ലിപ്പ് അവിടെ ചേർക്കുന്നുണ്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ആ സ്നോ മാളിൽ പുറത്തുണ്ടായിരുന്ന കുറേ ഷോപ്പുകളിലൊക്കെ നോക്കി. ആ ഷോപ്പിൽ കാണുമ്പോൾ തന്നെ നമുക്ക് കുറേ സാധനങ്ങൾ ആ ഒരു സ്നോമാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു മഞ്ഞുകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള കുറേ കളിപ്പാട്ടങ്ങൾ സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടോ. അതൊക്കെ കണ്ടപ്പോൾ ആക്കിഫൊക്കെ നല്ല ആഗ്രഹമുണ്ട് അതിൽ ഏതെങ്കിലും ഒരെണ്ണം വേണം എന്നുള്ളത്. പക്ഷേ അവളുടെ പ്രായത്തിൽ എന്തായാലും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് കടന്നു. പിന്നെ അതായത് നമ്മൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് വന്നതാണ്. ഒരു ചൂട് സമയമായതുകൊണ്ട് എന്തായാലും പുറത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് നമ്മൾ എന്തായാലും ഏതെങ്കിലും ഒരു മോളിലൊന്ന് ജസ്റ്റ് കുട്ടികളെ കൊണ്ടൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ നമ്മൾ പോയതാണ്. അങ്ങനെ ദേ നമ്മൾ മോളിൽ ഓരോ സൈഡിൽ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയാണ്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കളിപ്പാട്ടങ്ങളുടെ ഏരിയ, നല്ല കളർഫുള്ളായിട്ടുള്ള ഏരിയ ആണ്. നമുക്ക് എവിടെ നോക്കിയാലും കണ്ണിന് നല്ല സുഖം തരുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കാനൊക്കെ. നിങ്ങൾക്ക് എങ്ങനെയാണോ? എനിക്ക് മോളിൽ പോയാൽ ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇങ്ങനെ കളർഫുള്ളായിട്ടും കണ്ണിന് സന്തോഷം തരുന്ന കാഴ്ചകൾ ഇങ്ങനെ കണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നും വാങ്ങണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ടാൽ മാത്രം മതി. ഭയങ്കര റിലാക്സിങ് ആണ്. കുറച്ചിങ്ങനെ നടന്ന് ആളുകളെയൊക്കെ കണ്ട് കണ്ണിന് കാഴ്ച സുഖമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് ചുമ്മാ അങ്ങനെ നടക്കുക, ചുമ്മാ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നത് എൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഇത് അതിന് ശേഷം നമ്മൾ കണ്ട ഈ ഷോപ്പിൽ കിച്ചൺ അക്സസറീസ് ആണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ ഇല്ലേ, കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പം നമ്മുടെ കണ്ണവിടെ കുറച്ച് നേരം ഉടക്കും. ഞാനെന്തായാലും ആ സംഭവങ്ങളൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ മെയിനായിട്ടുള്ള ഏരിയ ഫാർമസി. എവിടെ പോയാലും നമ്മുടെ സ്വന്തം സംഭവങ്ങൾ കണ്ടാൽ നമുക്ക് എന്തായാലും അവിടെ ഒരു കണ്ണുടക്കുമെന്ന് പറയുന്ന പോലെ ഒരു ബിനിസ്ല ബിനിസ്ല ഫാർമസി അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് അപ്പം എന്തായാലും അതിനകത്തൊരു നോട്ടിലും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതിന് ശേഷം നമ്മൾ പിന്നെ പോയത് അതിന് തന്നെ കാരിഫോറിലോട്ടാണ്. ഒമാൻ മോളിലെ കാരിഫോറിൽ ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് കുറച്ച് സാധനങ്ങൾ, ചോക്ലേറ്റ്സോ അങ്ങനെ എന്തെങ്കിലും പിള്ളേർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഒന്ന് വാങ്ങാമെന്ന് കരുതി നമ്മൾ ജസ്റ്റ് കയറിയതാണ്. അപ്പോൾ എന്തായാലും അവിടെ തന്നെ ഫ്രണ്ട് ഏരിയയിൽ അവർ അതിനുള്ള ഓഫറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വളരെ ഡെക്കറേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു അട്രാക്ഷനാണ്. എന്ത് കണ്ടാലും ഒന്ന് നോക്കണം എന്ന് തോന്നിപ്പോവും. പിന്നെ ഞാനും സുമിയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏരിയയിലായിട്ട് ഞങ്ങൾ മാറിപ്പോയി. ഞങ്ങൾക്ക് ദേ പാത്രങ്ങൾ, കിച്ചൺ വെയേഴ്സ് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് അത് തന്നെയല്ലേ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ. ഞങ്ങളെന്തായാലും അത് കണ്ട് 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 ഓരോ കാര്യങ്ങൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. കുറച്ച് സ്പൂണ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. ഞങ്ങളപ്പം ആ ഒരു ഏരിയ തേടി പോയി. മക്കളും വാപ്പിമാരും അവർക്ക് ഇഷ്ടപ്പെട്ട ഏരിയ തേടി അവർ പോയിട്ടുണ്ട്. ഞാനും സുമിയും ഓരോ പാത്രങ്ങളും അതിൻ്റെ ഭംഗിയും കണ്ടിങ്ങനെ പാത്രങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യപ്പെട്ട കുറച്ച് ചെറിയ സാധനങ്ങൾ, സ്പൂണ്, തവികൾ, അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ സുമിയും ഞാനും സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും പാത്രത്തിൻ്റെ ഇടയിലുള്ള ആ ഒരു തെരച്ചിൽ നിർത്തിയിട്ടില്ല. സുമിയാണെങ്കിൽ അത് കണ്ടോ ഇത് കണ്ടോ എന്ന് പറയുമ്പോൾ ഞാനും അങ്ങനെ നോക്കി നോക്കി നോക്കി. പക്ഷെ വില നോക്കുമ്പോൾ ഭയങ്കര വലിയ വിലയായിട്ട് തോന്നും. നമ്മൾ നമ്മളിപ്പോൾ പെട്ടെന്ന് നമ്മുടെ നാട്ടിലത്തെ സാധനങ്ങളുടെ വിലയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിതൊന്നും വാങ്ങാൻ തോന്നില്ല. എന്നാലും അത്യാവശ്യം നമ്മൾ വാങ്ങാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ട് അവിടുന്ന് പുറത്ത് കടന്നു. പുറത്ത് കടന്നതിന് ശേഷം എന്തേ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഈ ഉള്ളൊരു പ്രധാനപ്പെട്ട അട്രാക്റ്റീവ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ആ തൂക്കാനം കുരുവിയുടെ കൂട് പോലെ സ്വർണ്ണ കളറിലുണ്ടാക്കിയ തൂക്കാനം കുരുവിയുടെ കൂട്. അല്ലാതെ ഇപ്പം എന്താ പറയുന്നത് കേട്ടേ കണ്ടോ, തൂക്കാനം കുരുവിയോ ഓലഞ്ഞാലി കുരു ഓലഞ്ഞാലിയുടെ കൂട് കണ്ടോ, ആ കൂട് പോലൊരു സാധനം ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല ഭംഗിയാട്ടോ. ആ ഒരു ഏരിയ തന്നെ പ്രത്യേകിച്ച് ആ ഒരു മോളിൻ്റെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ നമുക്ക് പറയാൻ പറ്റുന്നു. പിന്നെ അതേ കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ വീണ്ടും കിച്ചൺ അക്സസറീസിൻ്റെ കുറച്ച് ഏരിയസ് കണ്ടു. ഇലക്ട്രോണിക്സ് ആണ് ഇവിടെ കൂടുതലായിട്ട് വെച്ചേക്കുന്നത്. അതിനുശേഷം ദേ ഇപ്പോഴത്തേക്ക് വന്നപ്പോഴത്തേക്ക് ചോക്ലേറ്റ്സിൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ. ഈ ചോക്ലേറ്റ് ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന കണ്ടാലേ നമുക്ക് തോന്നി ഏതാണ്ട് മാർബിൾ കഷ്ണങ്ങൾ, ഫ്ലോറിങ്സിനുള്ള മാർബിള്, ടൈൽസ് അങ്ങനെയുള്ള സാധനങ്ങളെന്തോ വെച്ചേക്കുകയാണെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റി. ദേ പിന്നെ ഇങ്ങനെ ചോക്ലേറ്റ് ബാർസ് ഇങ്ങനെ ഓരോരോ സ്പെസിഫിക് ആയിട്ട് ഓരോ പേരൊക്കെ കൊടുത്തിങ്ങനെ എഴുതി അങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ജസ്റ്റ് പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുന്നതേ ഉള്ളൂ, ഇതിനകത്തൊന്നും നമ്മൾ കയറി നോക്കിയില്ല. അതിനുശേഷം എന്തേ നമ്മളെന്തായാലും മോളൊക്കെ ചുറ്റിക്കറങ്ങിയ ശേഷം നമ്മൾ എന്തായാലും ലാസ്റ്റ് ഫുഡ് കഴിക്കാന്നുള്ള തീരുമാനത്തിലെത്തി. നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്തായാലും നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് ഡിസൈഡ് ചെയ്തിട്ട് അവസാനം നമ്മൾ വീണ്ടും തുർക്കിഷ് കോർണറിലെത്തി. അവിടെ എപ്പോഴും നമ്മൾ സ്ഥിരമായിട്ട് ഗോബ്രയിൽ കഴിക്കാറുള്ള നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഒരു പ്ലേറ്റ് ഷവർമയും ചിക്കനും പിന്നെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്നിരുന്ന് അങ്ങനെ എന്തായാലും അതൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് അങ്ങനെ നമ്മുടെ അങ്ങനത്തെ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.